ഉണ്ണിക്കണ്ണന്റെ ചിത്രങ്ങൾ മാത്രം വരച്ചുകൊണ്ട് ഗുരുവായൂരമ്പലം ഫോക്കസ് ചെയ്ത് കൃഷ്ണഭക്ത എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീ, അതായത് ഒരു മുസ്ലിം സ്ത്രീ നടത്തുന്ന കപട നാടകങ്ങൾ, അഴിഞ്ഞാട്ടങ്ങൾ, ഗുരുവായൂരമ്പല നടയിൽ ഇവർ നടത്തുന്ന അഴിഞ്ഞാട്ടങ്ങൾ കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണ ജയന്തി ദിവസം നിങ്ങളെല്ലാവരും കണ്ടതാണ്. നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ശ്രീകൃഷ്ണ ജയന്തി ദിവസം ബാലഗോകുലം കാണാനായിട്ട് ഗുരുവായൂരിലെത്തിയ ഒരു ഹിന്ദു സ്ത്രീ ഞാൻ തന്നെയാണ്. എനിക്ക് നേരെയാണ് വലിയ തോതിൽ ഈ ഒരു മുസ്ലിം സ്ത്രീയുടെ ആക്രമണം ഉണ്ടായത്. കൂട്ടമായി ഒരു സംഘം ആളുകൾ കൂട്ടമായി ചേർന്നിട്ട് എന്റെ നേരെ പാഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അവരുടെ കൂടെ ഗുണ്ടകളെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്ന് രണ്ട് ആൾക്കാരും ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് സ്ത്രീകളുടെ കയ്യിൽ നിന്ന് വരെ എനിക്ക് ആക്രമണം നേരിടേണ്ടി വന്ന ഒരു സാഹചര്യമാണ് ഗുരുവായൂരിൽ ഉണ്ടായത്. കണ്ടാൽ അറിയുന്ന ഗുണ്ടകളെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സ്ത്രീയും പുരുഷന്മാരുമാണ് എനിക്ക് നേരെ ഗുരുവായൂർ അമ്പലനടയിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ഇതിനെതിരെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഒരു നടപടികളും ഉണ്ടായതായിട്ട് അറിയാൻ കഴിഞ്ഞില്ല, ഉണ്ടായില്ല എന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ ഹിന്ദുക്കളായ നമ്മൾക്ക് അവിടെ വരാനും കൃഷ്ണനെ കാണാനും സമാധാനപരമായിട്ട് അവിടുത്തെ പരിപാടികൾ കാണാനും ഒക്കെ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ക്ഷേത്രഭരണ കമ്മിറ്റി എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. നോക്കൂ, യേശുദാസിന് പോലും പ്രവേശനം നിഷേധിച്ച ഒരു ക്ഷേത്രമാണ് ഗുരുവായൂരമ്പലം. ഗാനഗന്ധർവൻ യേശുദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അദ്ദേഹം ഒരു ക്രിസ്ത്യാനി ആണെങ്കിൽ കൂടിയും കൃഷ്ണന്റെ പാട്ടുകൾ പാടി അത്രത്തോളം വ്രതവും ഭക്തിയും നോയമ്പുകളും ഒക്കെ എടുത്തുകൊണ്ട് കൃഷ്ണന്റെ ആ ഒരു ഗാനങ്ങൾ ആലപിച്ച് ശരിക്കും ഒരു ഹിന്ദുവിനെ പോലെ തന്നെ ജീവിക്കുന്ന ഒരാളാണ് യേശുദാസ്. ആ യേശുദാസിനെയാണ് ഈ ഗുരുവായൂർ അമ്പല ക്ഷേത്ര കമ്മിറ്റി കൃഷ്ണനെ കാണാൻ പോലും അനുവദിക്കാതെ വിലക്കിയത്. ഗുരുവായൂരമ്പലത്തിന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂരമ്പലത്തിലേക്ക് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. ആ അമ്പലത്തിലാണ് ഇതുപോലെയുള്ള മുസ്ലിം സ്ത്രീ വന്നിരുന്ന് അഴിഞ്ഞാടുന്നത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെതിരെ എന്തുകൊണ്ടാണ് ക്ഷേത്ര കമ്മിറ്റി നടപടികൾ എടുക്കാത്തത്? ഈ സ്ത്രീയെ എന്തുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലനടയിൽ അഴിഞ്ഞാടാൻ അനുവദിക്കുന്നത്? നോക്കൂ, നമ്മുടെയൊക്കെ അമ്പലങ്ങളിൽ ഒരു ഹിന്ദു തന്നെ ആയിക്കോട്ടെ, ആവശ്യമില്ലാതെ ഒരു സംശയാസ്പദമായ സാഹചര്യത്തിൽ കുറച്ചു നേരം കണ്ടു കഴിഞ്ഞാൽ അവിടെ ക്ഷേത്ര കമ്മിറ്റിക്കാര് ചോദ്യം ചെയ്യുകയും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ അതിൽ നിന്നൊക്കെ വിപരീതമായിട്ട് ഈ സ്ത്രീക്ക് അവിടെ എന്ത് വേണമെങ്കിലും വന്ന് കാണിച്ചിട്ട് പോകാം, ആരും ഒന്നും ചോദിക്കുകയില്ല എന്നുള്ള അവസ്ഥയാണ് ഉള്ളത്. അതിനു മാത്രം എന്താണ് ഈ ഗുരുവായൂർ അമ്പല കമ്മിറ്റിക്കാര് ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധം? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ഹിന്ദുവായ എനിക്ക് നേരെ ഇത്തരത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ദിവസം പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ ഘോഷയാത്ര കാണാനായിട്ട് എത്തിയത്. ആ ഒരു ആളുകളുടെ നടുവിൽ വച്ചിട്ടാണ് എനിക്ക് ഇത്തരം അനുഭവം ഉണ്ടായത്. അവിടെ ക്ഷേത്രത്തിന്റെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു.
അവരൊന്നും ഇവരെ തടഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അതിനു മാത്രം എന്ത് ഇതാണ് ഇവർക്കുള്ളത്? ഗുരുവായൂർ അമ്പല നടയിലേക്ക് ഈ സ്ത്രീക്ക് പ്രവേശിക്കാനുള്ള കൃത്യമായിട്ടുള്ള വഴി വെട്ടിത്തെളിച്ചു കൊടുത്തുകൊണ്ട് അവളെ അവിടെ അഴിഞ്ഞാടാൻ അനുവദിച്ച ഹിന്ദുക്കൾ തന്നെയാണ് ഇതിന് ഉത്തരവാദികൾ. മുളയിലെ നുള്ളേണ്ട കാര്യം നിങ്ങളത് ചെയ്തില്ല. മതേതരത്വം കാണിക്കാനായിട്ട് ഈ മുസ്ലിം സ്ത്രീയെ അമ്പലത്തിനകത്ത് അഴിഞ്ഞാടാൻ വിടുകയല്ല വേണ്ടിയിരുന്നത്. ഇപ്പൊ ഈ വഴി കാണിച്ചു കൊടുത്ത് ഗുരുവായൂർ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ഈ സ്ത്രീയെ പ്രവേശിപ്പിച്ച ആളുകളൊക്കെ എവിടെ പോയി? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഞങ്ങളെ പോലുള്ള ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ വരാനും കൃഷ്ണനെ കാണാനുമുള്ള സാഹചര്യമാണ് ഇവരെ പോലുള്ള സ്ത്രീകൾ വന്നുകൊണ്ട് നിഷേധിക്കുന്നത് എന്ന കാര്യം മറന്നു പോകരുത്. ഇതിനെതിരെ നമ്മൾ ഭക്തന്മാരാണ് ഉണരേണ്ടത്. ഭക്തജനങ്ങൾ പ്രതികരിക്കണം. ക്ഷേത്ര കമ്മിറ്റിയുടെ അവസ്ഥ ഇതൊക്കെയാണ്. അവർക്ക് എന്തായാലും ഇവരോടൊരു നോ പറയാനുള്ള എന്തോ ഒരു കെട്ടുപാട് അവിടെ ഉണ്ട് എന്നാണ് നമ്മൾ ഊഹിക്കേണ്ടത്. ഒരു മുസ്ലിം പള്ളിയുടെ ഒരു മുറ്റത്ത് ചെല്ലാൻ ഒരു ഹിന്ദുവിന് കഴിയുമോ? ഒരു വിഗ്രഹവുമായിട്ട് അല്ലെങ്കിൽ ഒരു നമ്മുടെ ഹിന്ദു ദൈവങ്ങളുടെ ഒരു ഫോട്ടോമായിട്ട് ഒന്നും വേണ്ട, ഉറക്കെ ഒന്ന് ആ മുറ്റത്ത് നിന്ന് ആ മുറ്റത്തേക്ക് ഒന്ന് കാലെടുത്ത് വെച്ചിട്ട് ഒരു ഉറക്കെ ഒന്ന് സംസാരിക്കാൻ നമ്മൾ ഹിന്ദുക്കൾക്ക് കഴിയുമോ? എന്തായിരിക്കും അതിനുള്ള പ്രതികരണം? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ആ ഒരു മുസ്ലിം പള്ളിയുടെ മുറ്റത്തേക്ക് പോയ ആളുടെ ഗതി എന്താണ്? അവരെ പിന്നെ കാണാൻ പറ്റുന്നത് മെഡിക്കൽ കോളേജിലായിരിക്കും. അപ്പോൾ അവരുടെ വിശ്വാസങ്ങൾ അവരെ അത്രയും ഭദ്രമായി സൂക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിം ജനത എന്ന് പറയുന്നത്. അന്യജാതികൾക്ക് കടപ്പെട്ടു പോകാത്ത രീതിയിലുള്ള തരത്തിൽ അവര് അവരുടെ വിശ്വാസം കൊണ്ട് നടക്കുന്ന ആളുകളാണ് മുസ്ലിം ജനത. അവരൊരു പള്ളിയുടെ മുറ്റത്ത് ഒരു ഹിന്ദുവിന് കയറാനോ ഉച്ചത്തിലൊന്ന് സംസാരിക്കാനോ നമ്മളുടെ ഒരു ഹിന്ദുവിന്റെ ഒരു വിഗ്രഹമോ ഫോട്ടോയോ കൊണ്ട് അവിടെ പോയിട്ട് ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കാണിക്കാൻ കഴിയുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവിടെയാണ് നമ്മൾ ഹിന്ദുക്കൾ ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് വഴിവെട്ടി തെളിച്ച് നമ്മുടെ അമ്പലങ്ങളിൽ പ്രവേശിച്ച് അഴിഞ്ഞാടാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത്. ഇത് നാളെ വീണ്ടും ആവർത്തിക്കപ്പെടും. അതിനു മുമ്പ് ഈ സ്ത്രീയെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നോക്കൂ, അവിടെ ഞാനൊരു വ്ളോഗർ മാത്രമല്ല പോയിട്ടുള്ളത്. ഞാൻ ഇത്തരത്തിലുള്ള പ്രതികരണ വിമർശന വീഡിയോ ചെയ്യുന്ന ആളായതുകൊണ്ടാണ് ഇവരെന്നെ തിരിച്ചറിഞ്ഞത്. ഇല്ലെങ്കിൽ ഒരു സാധാ ഒരു സ്ത്രീയാണ് കമന്റ് ഇട്ട് ഇവരുടെ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ ഇവരൊരിക്കലും തിരിച്ചറിയാൻ പോകുന്നില്ല. ശ്രീകൃഷ്ണ ജയന്തി ദിവസം നിങ്ങൾക്കറിയാലോ, അത്രമേൽ തിരക്കാണ് ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ടാവുക. അപ്പോ അന്നത്തെ ദിവസം കൃഷ്ണനെ കാണുക, നേരിട്ട് കാണുക എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് നേരം നീണ്ട ക്യൂവിൽ നിന്ന് അകത്ത് കയറി കാണേണ്ട ഒരു അവസ്ഥയാണ് അന്നുള്ളത്. കാരണം എല്ലാ ദിവസങ്ങളിലും അത്രയും വലിയ ക്യൂ ഉണ്ടാവാറില്ല. പക്ഷെ അന്നത്തെ ആ ഒരു ദിവസത്തിന്റെ ആ ഒരു പ്രത്യേകത പ്രമാണിച്ച് കൃഷ്ണനെ കാണാൻ അന്ന് വളരെ തിരക്ക് കൂടുതലാണ്, വളരെ നീണ്ടൊരു ക്യൂ ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പുറത്തു നിന്ന് തൊഴുതിട്ട് പരിപാടികൾ കാണാനായിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് നേരെ ഈ ആക്രമണം ഉണ്ടായത്. നമ്മളെല്ലാവരും ഗുരുവായൂരിലേക്ക് വരുന്നത് എന്തിനാണ്? കൃഷ്ണനെ ഒരു നോക്ക് കാണാൻ, കൃഷ്ണനോടുള്ള ഇഷ്ടം കൊണ്ട്. പക്ഷെ അതൊന്നും പരസ്യമായിട്ട് ബ്ലോഗിൽ വന്ന് വിളിച്ചു പറഞ്ഞ് നടക്കേണ്ട അവസ്ഥ ഈ സ്ത്രീക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഞാൻ ഗുരുവായൂരമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം. പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ചു വരുന്ന കാര്യം നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യാനുള്ളതല്ല. അപ്പൊ ഞാൻ ഈ ഗുരുവായൂരമ്പലത്തിനെ വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യാനല്ല അവിടെ പോയത്. പിന്നെ നമ്മളൊരു ഭക്തയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ വന്ന് ഇതുപോലുള്ള പ്രഹസനം കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു അകമഴിഞ്ഞ കൃഷ്ണഭക്തയാണെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടത്ത് കൃഷ്ണൻ വരും. നമ്മൾ ഇരിക്കുന്നിടത്ത് ഇരുന്നിട്ട് വിളിച്ചാൽ കൃഷ്ണൻ അവിടെ എത്തും എന്നാണ് എല്ലാവരുടെയും അനുഭവം. പിന്നെ നമ്മൾ അത്രമാത്രം കൃഷ്ണനെ അങ്ങോട്ട് സ്നേഹിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ വന്നിട്ട് ഇത്തരം പ്രഹസനങ്ങൾ കാണിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മൾ ഇരിക്കുന്നിടത്ത് ഇരുന്ന് വിളിച്ചാൽ കണ്ണൻ നമ്മുടെ മുമ്പിൽ വരും. അതാണ് കൃഷ്ണൻ. ഗുരുവായൂരമ്പലത്തിലെ ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണനാണ്, കള്ളകൃഷ്ണനാണ്. ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് നമ്മൾ അകമഴിഞ്ഞ ഭക്തിയോടുകൂടി വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ മുമ്പിലേക്ക് വരിക തന്നെ ചെയ്യും. പ്രഹസനങ്ങളല്ല അവിടെ ആവശ്യം, അകമഴിഞ്ഞ ഭക്തിയാണ് ആവശ്യം, കൃഷ്ണനോടുള്ള ഭക്തി. എന്റെ പുറകെ ക്യാമറയായിട്ട് ഞാൻ ഗുരുവായൂരിലെത്തിയിട്ട് ഞാൻ എന്തൊക്കെ അവിടെ നിന്ന് കാണിക്കുന്നു അതൊക്കെ വീഡിയോ ആക്കി എടുത്തിട്ടാൽ അത് ഭക്തി കൊണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഇത്തരം വൃത്തികെട്ട പ്രഹസനങ്ങളെ നമ്മൾ എതിർക്കുകയും ശക്തമായി വിമർശിക്കുകയും ചെയ്യും.